അങ്ങനെ നമ്മൾ ഓർ ഗുഹയിലേക്ക് പോവാണേ.
ഇതിന്റെ തുടക്കത്തിൽ വീഡിയോ മൊത്തം എടുത്തു നമ്മള് ഇരുന്ന് അങ്ങനെ.
ഉമ്മ ഒരു മലയാണ് തുടങ്ങിയിട്ടുള്ള, അപ്പൊ തന്നെ ബാറ്ററി കഴിഞ്ഞ് ബേക്കക്ക് ബേക്കക്ക് വലിയണേ. അവിടെ ഫുള്ള് മലകൾ തന്നെയാണ് ഈ ഏരിയ അല്ലേ?
ശരിയാ. പത്തല്ല മുന്നേ വണ്ടി കയറി.
നോക്കി, ഖദീജ ബീവി ഫുഡ് ആയിട്ട് എത്ര വട്ടത് കയറിക്കണ നിങ്ങക്ക്? ആ, ഇതാ മല അല്ലല്ലേ?
ഫുഡായിട്ട് കയറിയിരുന്നു.
മൂന്നാല് ദിവസമൊക്കെ നിന്നിങ്ങളില്ലേ, ഫുഡൊക്കെ കൊടുത്തു കൊടുത്തിട്ടുണ്ടാവും അല്ലേ?
ഫുഡ്
ആ, ഇതാണ് മുള്ളു ചെടി.
ഞാൻ എടുക്കാം, എടുക്കാം. നിങ്ങൾ എടുക്കും.
ഉമ്മ നിക്ക്. നിങ്ങളിങ്ങനെ ഓടിയ പിന്നെ തീരെ വയ്ക്കൂലട്ടാ. ഓടരുത്.
ഒന്നും പറ്റൂല.
ഇല്ലാതെ ഇടയ്ക്ക് ഞാൻ കൊട ചൂടി തരാം.
ഇനിയില്ല.
ആ, കഴിഞ്ഞാ ബാറ്ററി കഴിഞ്ഞാ?
എവിടെയുള്ളത് അവര്?
ഏ,
വരുന്നുണ്ട് വരുന്നുണ്ട്.
വരുന്നുണ്ട്.
ഞാനിതൊക്കെ കുറച്ച് ഞാൻ കയറി ഇറങ്ങി.
നിങ്ങളെന്താ ഇറങ്ങി പോണ്? അവിടെ എത്തിയോ? പോന്നാ?
അവിടെ പിന്നെ ബൈക്കിൽ ഇറങ്ങി കൊടുത്തിട്ടാ വരാം.
ആടാ, അത് വെറുതെ അല്ല എന്റെ കജ്ജി പിടിച്ചിട്ടുണ്ട്.
അതെ, നിങ്ങൾ ഊഹിച്ചിട്ട്
അത് ശരി.
ഒരു വീഡിയോ എടുക്ക വെച്ചിട്ടാ.
ക്യാമറയിലുണ്ടല്ല.
കണ്ടോളി, ഇങ്ങനെയാണ് ഉമ്മാനൊക്കെ മലയേറ്റി കൊണ്ടുവേണ്ടി മക്കളെ.
അത് ഏത് മല?
അത് സൗർമല.
ട്രക്കിംഗ് എന്ന് പറഞ്ഞാൽ ഇതല്ല ശരിക്കും ട്രക്കിങ്. നമ്മള്
അത് ഈ റൂട്ടും കൂടി എടുക്കരുത്, അതിനും കൂടി കുത്തിക്ക.
കുറച്ചിരിക്കാൻ നിക്കട്ടാ.
അതാ മലന്റെ ഏറ്റവും ടോപ്പിലത് ആൾക്കാർ നടക്കുന്നത്.
എടാ,
അതാ ഏറ്റവും മേലേക്ക് നോക്കി.
ഇനി എവിടെ മോള്?
ആ നല്ല ടോപ്പ് തന്നെ, അതന്നെ മല.
ഇതോ?
ആ, ആണുങ്ങളും പെണ്ണുങ്ങളും ഒരേ ഡ്രസ്സ് ഇടുന്ന നാട്ടുകാരാണ് ഇവര്, പാകിസ്ഥാനികൾ.
അങ്ങനെ.
എറണാകുളം പോലെ ആയിട്ട് മാറ്റിയത്.
കണ്ട, ഒരാൾ കളറ് മാത്രം ചെറിയൊരു വ്യത്യാസമുള്ള.
ചെലപ്പോ ഉണങ്ങിയിട്ടില്ലേ പെണ്ണുങ്ങളുടെ ഇടാൻ വേണ്ട.
ആ, പെണ്ണുങ്ങൾ തിട്ട് പോടാ. പെണ്ണുങ്ങൾക്ക്, ആണുങ്ങൾക്ക് പെണ്ണുങ്ങൾക്ക് ഇടാൻ പറ്റില്ല. കരകുപ്പ.
ആണുങ്ങളത് പെണ്ണുങ്ങിടാൻ പറ്റില്ല.
നമ്മൾ വന്ന സ്ഥലമാണത്, ഇനി പോവാനുള്ള സ്ഥലമാണത്. അങ്ങനെ ഒത്ത സെന്ററിലെത്തി ഒരു സ്റ്റേ കിട്ടി. നമ്മത് ബാറ്ററി കഴിഞ്ഞിരിക്കുന്ന അവിടെ ഈ ബെഡുമ്മ കിടക്കണ്ടോ വീണ് കഴിഞ്ഞ എന്ത് കഥയൊക്കെ.
ഈ തസ്ബീമാല വേണ്ടി, എന്നാലും അങ്ങാടി കൂടി ഞാൻ തസ്ബീലി പോകാൻ പറ്റുള്ളൂ, നാലാൾക്കാർ കാണുള്ളൂ. ഏതാ വേണ്ടി മാ? ഞാൻ തസ്ബീമാലയാണിത്.
വാ.
ഭയ്യ തസ്ബീമാലൊക്കെ കിത്തനെ 40.
40 का।
ഇമ്മതേ കുത്തനെ കയറ്റത്ത് ബാറ്ററി കഴിഞ്ഞ് നിൽക്കുന്നു. ഉറുമ്പുകളതാ പോണു.
ഒന്നാണ്ട് ഇരുന്നാ തന്നെ അങ്ങനെ പൊയ്ക്കോ.
സമയം എത്രയും നോക്ക.
സമയം എത്രയോ?
നൂഹ് നബിന്റെ വെള്ളപ്പൊക്കത്തിലൊന്ന് വെള്ളം കൂട്ടിയിട്ടാണ് ഇത് മലക്കല്ലിനെ കോട്ട വന്നിട്ടുണ്ടില്ല. വെള്ളടിച്ച് വെള്ളടിച്ച് തിരമാലടിച്ച്.
ഞാൻ നന്നായി ഉണ്ടേനുല്ലേ?
ആ
പാറ വെള്ളം നന്നായി തോന്നുന്നു. ഓ, നന്നാക്കി വെച്ചാത്ത കാര്യമല്ല.
ചുവപ്പ് റൗണ്ട് കാണുമ്പോ അവിടെ അതാ കാണണ്ടില്ല മലന്റെ മേലെ.
എടാ, ഏതെല്ലാം ആൾക്കാർ
കൈത കൈത എവിടെ എത്തിക്കണ്
കൈതാടേ
കണ്ടോ? അവിടെ എത്തിയിട്ടുണ്ടോ?
എടാ
ഏരിയയിലൊക്കെ തീരുണ്ടോ? നല്ല സ്പീഡ് ഇറങ്ങി പോകും.
കൈത.
എത്ര സ്റ്റെപ്പായി മാ? ഉമ്മാനെ സ്റ്റെപ്പ് എണ്ണാൻ വേണ്ടി കൊടുന്നതാണ്. ഇതൊക്കെ എണ്ണിക്കോളിട്ടാ. അല്ലാഹു അക്ബർ.
ഇങ്ങനെ തന്നെ എല്ലാരും കയറിയേ.
കേറിക്കോളി കേറിക്കോളി. ഉമ്മായി ഇടത്തെ സൈഡ് കൂടി നടന്നാൽ മതി കേട്ടോ, വലത്തെ സൈഡിലേക്ക് വരണ്ട. അഗാധമായി ഗർത്താണ് ഇവിടെ. ബ്യൂട്ടിഫുൾ ഫ്ലൈറ്റ് നോക്കണ മാതിരിയുണ്ട്. സമയം എത്രയായി നോക്കാം നമുക്കൊന്നും കൂടി. അങ്ങനെ അല്ലാഹു അക്ബറിന്റെ അവിടെ എത്തി നമ്മള്. അല്ലല്ല, അല്ലാഹു അക്ബർ വേറെയാണ്, അവൾക്ക് എത്താൻ പറ്റില്ല. വലിയൊരു പാറ അങ്ങോട്ട് പോകാൻ നിൽക്കണം, കാണില്ലല്ലോ.
ഞാൻ തലയിൽ
ഇവിടെ എന്തേ പ്രത്യേകത എന്താ?
തലയിലേക്കത് ഇതിപ്പോ തലയിൽ വെച്ചിക്കണം കണ്ടില്ലേ?
ഞാൻ വിട്ടാ അങ്ങോട്ട് നിങ്ങൾ താഴത്തേക്കാ.
അല്ല അല്ല, ആരെ കാട്ടിച്ച മാതിരി. എന്റെ ക്യാമറ പന്തൽ എഴുതിയണ്ടാ?
ഉറുമ്പ് ഇത്
എന്താണ്?
അത് നമ്മൾ കണ്ടിട്ടില്ലല്ലോ.
നമ്മളിങ്ങനെ ഫുള്ള് തിളങ്ങി അന്ന് ആലോചിക്കാൻ ഫുള്ള് ഇരുട്ടല്ലേ അവിടെ. ഇങ്ങനത്തെ ആ റോസ് കണ്ടോ?
ആരുമില്ല.
അത് നമ്മളാ ഇന്ന് നമ്മള് ബസ് വരുമ്പോ കാണാനില്ലേ ആ റോസ് ബിൽഡിങ്?
അത് നമ്മളെ ബിൽഡിംഗ് ആണ്.
ആ, നമ്മളാ തിരുവനന്തപുരത്തുള്ള അല്ലേ?
അസീസിയാണ് കണ്ടത്.
അവസാനം നമ്മള് ഗുഹയിലെത്തിയിട്ടുണ്ട്. ഉമ്മ നിക്കേ, വരി വരി. ഓ അങ്ങനെ ഇമ്മ ഈ ടാസ്ക് തീർത്തിട്ടുണ്ട്. ഓ അതാ ഓർ എന്താണ് ഓ സൗറിലെത്തിയിട്ടുണ്ട്. മറ്റേ ചങ്ങാഴ്ചയുണ്ട് കൂടെ, അതാ കാണുന്ന ടവർ. അങ്ങനെ ഇമ്മ അവിടെ ഒരു ഇന്ത്യന്റെ പതാക ഇപ്പൊ നാട്ടുന്നതാണ്. എവറസ്റ്റ് കീമുടി കൈയടക്കി കയറിക്കോളി ഗുഹാന്റെ ഉള്ളിക്ക്. അങ്ങനെ ഇമ്മ ദാ വലത് കാല് വെച്ച് ഗുഹാന്റെ ഉള്ളിക്ക് കയറാൻ പോകുന്നേ. പാമ്പുണ്ട്, ശ്രദ്ധിക്കണം. അവിടെ ഉണ്ടോ?
ഇനിയുണ്ടാ?
അല്ല, ഇതിവിടെ കയറട്ടാ ആദിക്ക്.
ഇത് കേറി പിന്നെ ആണ്ട് ഇറങ്ങാനുള്ള.
അല്ല, നിങ്ങൾ ഇറങ്ങിക്കൂടെ?
അപ്പൊ ഇങ്ങനെ അല്ല, ആദ്യം അത് കഴിഞ്ഞരല്ലേ?
പേടിക്കണ്ടെന്ന്, പാമ്പൊന്നും ഇല്ലാന്ന് നടന്നൂടെ.
അല്ല, അത് കഴിഞ്ഞരല്ലേ?
നടക്കേ.
എന്റെ കാക്ക പോയാ?
നമ്മളെ നിർത്തി കണ്ടൊക്കെ യൂട്യൂബിൽ ഇട്ടിട്ട് പൈസ ഉണ്ടാക്കല്ലേ?
ഏടാ
അമ്മ വല്ല പോയി.
നോക്ക്, അവിടെ നീ കാക്കണ്ട് പോന്നാ.
ആ വരുന്നുണ്ട്. ഒരേ വെള്ളം കുടിക്കുന്നു. ഇതിപ്പോ ഇവിടെ അമ്മ നടന്നോടി. അതാ അതാ ഗുഹ.
പറഞ്ഞ മാതിരി തന്നെ റബ്ബി.
ഒരു മരുന്നില്ല. ആ ശരി, ഇതികൂടെ പോകാൻ പറ്റും.
भाई साहब बैठे बैठे जरा अंदर आदमी बहुत है।
റബ്ബി ബാക്കിലൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ കണ്ടില്ല. ഏത് നബി ഇറങ്ങിയാവോ? ഏയ്
ആ ഇവിടെ ഒരു ഗുഹ ഉണ്ട്, വരി.
ഈ ബൈക്ക് മനുഷ്യന്മാർ.
നമ്മുടെ ഈമാനെ സംരക്ഷിക്കാൻ തൗഫീഖ് അല്ലാഹു നമുക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാത്തു
വസ്സലാമു.
അലൈക യാ
ഇറങ്ങണല്ലോ.
ആ ഞാൻ കേൾക്കും.
ഇത് കുറച്ച് റിസ്ക് ഉണ്ടല്ലോ.
അത് കുറച്ച് റിസ്ക്കാണ്.
ഏ കേക്കൂടി.
ആ, അത് അങ്ങനെ അതാണ് അതിനേക്കാൾ എളുപ്പം.
ആ എങ്ങനെ വരിക എന്നെ?
അങ്ങനെ കീഞ്ഞങ്ങോട്ട് ഇങ്ങോട്ട് പോരണം. അങ്ങനെ നീങ്ങിച്ച് ഇങ്ങോട്ട് പോരണം.
അങ്ങനെ പിടിച്ച് പിടിച്ച് പോണ നിങ്ങൾ കൊണ്ട് ഇറങ്ങാൻ വയ്ക്കൂല.
ആ, അങ്ങനെ ഈ ഇവിടെ താങ്ങണം.
ആ ഉണ്ടാ, ചെരുപ്പിടാൻ പറ്റൂല.
ആ ചെരുപ്പിടണ്ട. ആ ഇത് കുറച്ച് എകരുണ്ടല്ലോ.
ആ നല്ല കുണ്ടുണ്ടേ.
പോരി പോരി.
നിങ്ങൾക്ക് ഇറങ്ങാൻ വയ്ക്കൂലമ്മ.
പറ്റായൊന്നുമില്ല. നിങ്ങളിവിടെ ഇറങ്ങി.
ഇമ്മ ഇതുമല്ല, ഇതിനെ അങ്ങേപ്പുറം ചാടി കിടന്നിക്കണേ. ആ, ഇറങ്ങിക്കോളി, കൊണ്ട് ഇറങ്ങിക്കോളി.
പാറല്ലേ? ഇങ്ങനെ പോവാ.
ഇതീ കൂടിയാ. ആ, ഉമ്മ എവിടെ? എവിടെ?
നമുക്ക് പുറത്തിരിക്കണം.
ഉമ്മ പുറത്തെത്തിയില്ല. അത് ശരി. ഇന്നവിടെ ഗുഹന്റെ ഉള്ളിട്ടാണ് നിങ്ങൾ മുങ്ങി. അല്ല, നീ ചാട് ചാട്. ഓളാ ഫസ്റ്റ് ഇട്ട്. ഇനി ഇവിടെ ചാടാത്ത. ചാട് ചാട്, ജമ്പ്, ചാട് ചാട്. വാ. ഓക്കെ ഓക്കെ, ഫസ്റ്റ് ആ ഫസ്റ്റ്. ആ, ചാട് ചാട്. വാവ്. ലജ തോറ്റ്.
1 2 3. കൊടുത്തില്ല.
ഫസ്റ്റ് കിട്ടി. എനിക്ക് എത്ര
ഓട്ട മത്സരത്തിൽ ഫസ്റ്റ് ആരാണ്? First winner.
Clap അടിക്കടി.
Clap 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 clap.
Okay, bye bye.